മനുഷ്യർക്കൊപ്പം കേരള യാത്രയുടെ ഭാഗമായി മർക്കസിൽ ഉസ്താദിനെ കാണാൻ വന്ന സമയത്താണ് ഒരു പറ്റം വിദ്യാർത്ഥികൾ Markaz Law Collegeലെ പുതിയ എൻറോൾ ചെയ്ത ഒരു ബാച്ചാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. ഇവർ ഉസ്താദിൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് മർക്കസിൽ വന്നതാണ്. ഏതായിരുന്നാലും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കുക, എന്താണ് മർക്കസ് ലോ കോളേജും അതേപോലെ അതിൻ്റെ എക്സാം മറ്റു കാര്യങ്ങൾ അതിൻ്റെ ടെസ്റ്റ് എന്താണെന്ന് ഇവരിൽ നിന്നൊരാൾ നമ്മളോട് സംസാരിക്കും. ഉസ്താദെ,
മർക്കസ് ലോ കോളേജിലും വിറാസിലും World Institute for Research in Advanced Sciences എന്ന സ്ഥാപനത്തിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്നത്.
എത്ര പേരാണുള്ളത്?
മൊത്തത്തിൽ ഏകദേശം 30-ൽ പരം വിദ്യാർത്ഥികളുണ്ട് ഈ പ്രാവശ്യം എൻറോൾ ചെയ്യുന്നത്.
ഓക്കെ,
വിറാസ് എന്ന സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ട്, ശരിയാ കോളേജിൽ പഠിച്ചുകൊണ്ട് തന്നെ മർക്കസ് ലോ കോളേജിൽ നിന്ന് LLB പഠിച്ചിറങ്ങുന്ന പണ്ഡിതരായ അഡ്വക്കേറ്റാണ് ഉസ്താദിൻ്റെ ഒരു ലക്ഷ്യം പോലെ തന്നെ എല്ലാ വർഷവും ഇറങ്ങുന്നത്.
അതെ, തീർച്ചയായും
അതിൽപ്പെട്ട ഈ വർഷത്തെ എൻറോൾ ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് ഉള്ളത്.
ആ ഭാഗ്യം കിട്ടിയവർ.
അതെ അതെ.
ഒരുപാട് ടെസ്റ്റുകൾ, ഒരുപാട് എൻറോളിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ നടന്ന കൂട്ടത്തിൽ നിങ്ങൾക്കാണ് ഈ ഭാഗം കിട്ടിയത്, ഭാഗ്യം കിട്ടിയത്.
അപ്പോൾ 5 വർഷം, 5 വർഷം പഠിച്ചു വന്നവരുണ്ട്, 3 വർഷമുണ്ട് ഇന്റഗ്രേറ്റഡ് ആയിട്ട് BBA LLB പഠിച്ചവരുമുണ്ട്. അപ്പോൾ ഉസ്താദിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന സമയത്ത് ഉസ്താദിന്റെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഈ വരുന്ന 10, 11 തീയതികളിലാണ് ബാർ കൗൺസിൽ വെച്ച് എറണാകുളത്ത് വെച്ചാണ് എൻറോൾമെന്റിന്റെ സെറമണി നടക്കുന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞവരാണ്.
ഓക്കെ,
അപ്പോൾ രാജ്യത്ത് എത്രത്തോളം പാവങ്ങൾ നീതിക്ക് വേണ്ടി രാജ്യത്ത് തേടിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ആ സമയത്ത് ഇത്തരത്തിലുള്ള മർക്കസിന്റെ പ്രൊഡക്റ്റുകൾ ഇറങ്ങിക്കൊണ്ട് അവർക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുക, സമൂഹം മർക്കസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സേവനം, അത്
ഉസ്താദ് പറഞ്ഞതിലൂടെ നമുക്കറിയാം മനുഷ്യർക്കൊപ്പം എന്നതാണ് ഇതിൽ പറഞ്ഞ് നമ്മുടെ ആശയത്തോട്, നമ്മുടെ ക്യാപ്സൂളിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആശയം ആണ്.
എന്ന ആശയം. അതെ, മനുഷ്യന് വേണ്ടി, നീതിക്ക് വേണ്ടി, മനുഷ്യരുടെ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു സമൂഹത്തെ ഈ വർഷവും ഉസ്താദിന്റെ കീഴിൽ ഇറങ്ങുകയാണ് സമൂഹത്തിൽ.
തീർച്ചയായും അവിടെ സഖാഫി നമ്മുടെ ബിരുദമുള്ളവരോ അല്ലെങ്കിൽ മുത്താലിമികളായവരല്ലാത്ത പുറത്തുനിന്നുള്ള LLBക്ക് വരുന്നവർക്ക് നമ്മൾ ചെയ്യുമല്ലേ?
മർക്കസ് ലോ കോളേജിൽ പുറത്ത് കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ലോ കോളേജുകളിൽ ഒരു ലോ കോളേജാണ് മർക്കസ് ലോ കോളേജ്. എന്ന് വെച്ചാൽ അത്രത്തോളം ഇപ്പൊ ഈ അടുത്ത് തന്നെ സോഷ്യൽ എംപവർമെന്റ് ലീഗൽ എയ്ഡിന്റെ വിഷയത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോ കോളേജായിട്ട് ഗവൺമെന്റ് കീഴിൽ അംഗീകാരം കിട്ടിയിരുന്നു ലോ കോളേജിന്.
മാഷാ അല്ലാഹ്, എല്ലാ നിലക്കും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ് കമ്മിലൂടെ കടന്നു പോകുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി ഈ ഒരു അവസരത്തിൽ നമുക്കിത് വളരെ അഭിമാനമുള്ള കാര്യമാണ്. എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തി നമ്മുടെ പ്രസ്ഥാനം എന്നതിൻ്റെ മഹത്തായ ഉദാഹരണമാണ് നമ്മുടെ ഈ കാണുന്നത്.
അതെ, ഷെയ്ഖുന AP ഉസ്താദിനോടൊപ്പം ഷെയ്ഖുന ഹക്കീം ഉസ്താദും ഈ ഒരു സ്വപ്നത്തിന് വേണ്ടി നമ്മൾ ഉയർത്തിയതാണ്.
മാഷാ അല്ലാഹ്,
ആ ഒരു സ്വപ്നത്തിലേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് സമൂഹത്തിന്റെ പ്രാർത്ഥനയും ഉസ്താദിന്റെ ആശീർവാദമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത്. അതുകൂടി ഇതിനോട് പറഞ്ഞു.
ജസാക്കല്ലാഹു ഖൈർ. എല്ലാവർക്കും സന്തോഷങ്ങൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.